ആരാണ് കണ്ണകിയെന്നറിയാമോ? കാവേരിപ്പട്ടണത്തിലെ ഒരു ധനിക വ്യാപാരിയുടെ മകനായിരുന്നു കോവലൻ. കോവലൻ അതിസുന്ദരിയായ കണ്ണകി എന്ന യുവതിയെ വിവാഹം ചെയ്തു. കാവേരിപ്പൂമ്പട്ടണം എന്ന നഗരത്തിൽ ഇരുവരും സുഖമായി ജീവിക്കവേ കോവലൻ മാധവി എന്ന നർത്തകിയെ കണ്ടുമുട്ടുകയും അവരിൽ പ്രണയം തോന്നുകയും ചെയ്തു. കണ്ണകിയെ മറന്ന കോവലൻ തന്റെ സ്വത്ത് മുഴുവൻ മാധവിക്ക് വേണ്ടി ചെലവാക്കി. ഒടുവിൽ പണമെല്ലാം നഷ്ടപ്പെട്ട കോവലൻ തന്റെ തെറ്റു മനസ്സിലാക്കി കണ്ണകിയുടെ അടുത്തേക്ക് തിരിച്ചുപോയി. അവരുടെ ആകെയുള്ള സമ്പാദ്യം കണ്ണകിയുടെ രത്നങ്ങൾ നിറച്ച ചിലമ്പുകൾ മാത്രമായിരുന്നു. കണ്ണകി സ്വമനസാലെ തന്റെ ചിലമ്പുകൾ കോവലനു നൽകി. ഈ ചിലമ്പുകൾ വിറ്റ് വ്യാപാരം നടത്തുവാൻ കോവലനും കണ്ണകിയും കൂടെ മധുരയ്ക്ക് പോയി. പാണ്ഡ്യരാജാവായ നെടുംചെഴിയനായിരുന്നു ആ കാലത്ത് മധുര ഭരിച്ചിരുന്നത്. ഇതേ സമയം രാജ്ഞിയുടെ ഒരു ചിലമ്പും മോഷണം പോയി. കണ്ണകിയുടെ ചിലമ്പുകളുമായി കാണാൻ വളരെ സാമ്യമുള്ളതായിരുന്നു രാജ്ഞിയുടെ ചിലമ്പുകളും. എന്നാൽ ഈ ചിലമ്പുകൾ തമ്മിൽ വ്യത്യാസമുണ്ടായിരുന്നു. രാജ്ഞിയുടേത് മുത്തുകൾ കൊണ്ടും കണ്ണകിയുടേത് രത്നങ്ങൾ കൊണ്ടും നിറച്ചതായിരുന്നു. ചിലമ്പ് വിൽക്കാൻ ചന്തയിൽ പോയ കോവലൻ കള്ളനെന്നു ധരിച്ച് രാജാവിന്റെ ഭടന്മാർ പിടികൂടി. രാജാജ്ഞയനുസരിച്ച് കോവലന്റെ ശിരസ് ഛേദിച്ചു. ഇതറിഞ്ഞ കണ്ണകി രാജാവിന്റെ മുന്നിൽ കോവലന്റെ നിരപരാധിത്വം തെളിയിക്കുവാൻ പാഞ്ഞെത്തി. കൊട്ടാരത്തിലെത്തിയ കണ്ണകി തന്റെ ചിലമ്പ് പൊട്ടിച്ചപ്പോൾ അതിൽ നിന്നും രത്നങ്ങൾ ചിതറി. രാജ്ഞിയുടെ ചിലമ്പ് പൊട്ടിച്ചപ്പോൾ അതിൽ നിന്നും മുത്തുകളാണ് ചിതറിയത്. തങ്ങളുടെ തെറ്റു മനസ്സിലാക്കിയ രാജാവും രാജ്ഞിയും പശ്ചാത്താപം കൊണ്ട് മരിച്ചു. ഇതിൽ മതിവരാതെ കണ്ണകി തന്റെ ഒരു മുല പറിച്ചെറിഞ്ഞ് മധുരയിലേക്ക് വലിച്ചെറിഞ്ഞു. നഗരം മുഴുവൻ വെന്തു വെണ്ണീരാവട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു. കണ്ണകിയുടെ പാതിവ്രത്യത്താൽ ഈ ശാപം സത്യമായി. തീയിൽ വെന്ത മധുരയിൽ കനത്ത ആൾനാശവും ധനനഷ്ടവുമുണ്ടായി. എന്നാൽ നഗരദേവതയായ മധുര മീനാക്ഷിയുടെ അപേക്ഷയനുസരിച്ച് കണ്ണകി തന്റെ ശാപം പിൻവലിക്കുകയും ചെയ്തു. കണ്ണകിക്ക് അവസാനം മോക്ഷം ലഭിക്കുകയും ചെയ്തു. ആറ്റുകാൽ പൊങ്കാലയുമായും കണ്ണകിയെ ബന്ധപ്പെടുത്തി ഐതിഹ്യമുണ്ട്. കൊടുങ്ങല്ലൂരിലേക്ക് പോയ കണ്ണകി ആറ്റുകാലിൽ വിശ്രമിച്ചു എന്നും പിന്നീട് മുല്ലുവീട് കാരണവർക്ക് ദർശനം നൽകിയെന്നും കഥയുണ്ട്. ഇതുപോലുള്ള കഥകൾക്കും കുഞ്ഞു കുഞ്ഞു അറിവുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.